ഉമ്മാന്റെ വെള്ളം ചായ എന്തേലൊക്കെ കുടിച്ചോ? ഇമ്മ, ഇത്ര പെട്ടെന്ന് നിങ്ങൾ ഇവിടെ എത്തിയില്ലേ? ഞാനില്ല, ഞാൻ എൻ്റെ ഷരീഫിൻ്റെ ഹസീനാൻ്റെ അടുത്താണ്. മോൾട്ടി എന്നെ ഇജ്ജ് കൊണ്ടുപോകരുത്, ഞാൻ ഞങ്ങട്ടില്ല. ഇച്ച് വലിയ പേരും കൂടി പൈസ ഒന്നും വേണ്ട. ഞാൻ ഇഞ്ച കുട്ടികളൊപ്പം ഇവിടെ വാടക പെരിയിലില്ല സൗകര്യത്തിന് ഞാൻ ഇവിടെ നിന്നോണ്ട്. ഇഞ്ഞ കൊണ്ടുപോകരുത് മോൾട്ടി, ഞാൻ ഇല്ല. ഇച്ചു എൻ്റെ അമ്മ അവിടെ നിന്നോ, ഇന്നെ വിളിച്ചല്ല, ഞാൻ ഇനി എൻ്റെ അടുത്തേക്കില്ല. എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കണേ? എന്താ ചിറിച്ചണേ? ഇമ്മ എന്തിനാ എന്നെ ഇങ്ങനെ പേടിക്കണേ? അസീൻ താത്ത എന്താണ്? മോൾട്ടിയെ ഇജ്ജെപ്പളാ വന്നേ? ആ അവിടെ വരി. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ഇമ്മി താത്തയും അറിയാതെ കളിച്ച ഒരു ഡ്രാമയാണത്. ഞാൻ മാത്രമല്ല കേട്ടോ, ഞാനും കുഞ്ഞുട്ടിയും കൂടി. താത്ത പോന്ന് കുറച്ച് ദിവസമായപ്പം ഞാൻ ഇമ്മാൻ്റെ ഒരു കോള് കേൾക്കാനിടയായി. ഇമ്മ പൊന്നൂനോട് സംസാരിക്കണ ഒരു കോള്. അപ്പോൾ അതിൽ ഞാൻ മോൾട്ടിനെയും കുഞ്ഞുട്ടിനെയും കൂട്ട് പിടിച്ചെങ്ങാണ്ട് ഓലെ പറ്റിച്ചെങ്ങാണ്ട് ഉണ്ടാക്കണ പൈസ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കേട്ട്. ഓലെ സോപ്പിട്ടാൽ പൈസ കിട്ടുന്നില്ല വർത്താനൊക്കെ. അപ്പം എനിക്ക് തോന്നി ഇമ്മ വെറും പൈസയാണ് ഉമ്മാൻ്റെ മെയിൻ. പണം, ക്യാഷ്, സമ്പത്തും സ്വത്തും മുതൽ വിദ്യാഭ്യാസം ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഉമ്മാക്ക് മക്കളെന്താ, മക്കളെ സ്നേഹം എന്താ, അതൊക്കെ. അപ്പം എനിക്കത് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ കുഞ്ഞുട്ടിനെയും കൂട്ട് പിടിച്ചെങ്ങാണ്ട് ചെയ്ത ഒരു ഡ്രാമ മാത്രമാണ് ഈ ഇതുവരെ നടന്നത്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മാനെ ഞാൻ കൊണ്ടുവന്നിട്ട് ഈ ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിക്കണതും പിന്നെ അതുപോലെ ഉമ്മ കഷ്ടപ്പെടുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചത് ഇന്നലെ നാളെ ഒന്നാവാനല്ലേ. ഞാൻ കുഞ്ഞുട്ടിൻ്റെ അടുത്ത് ഞാൻ പറയുമ്പോൾ കുഞ്ഞുട്ടി പറയും എൻ്റെ അമ്മാനെ ഗതി എടുത്തതെന്ന് പറയും. പിന്നെ ഞാൻ ആലോചിക്കും നല്ലതിന് വേണ്ടിയിട്ടല്ലേ, ഞമ്മക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അപ്പം കുറച്ചൊക്കെ പിന്നെ ഉമ്മ ഗതിയിട്ട് താത്താനും കഷ്ടപ്പെടുത്തിയതല്ലേ അതൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ നമ്മളെ കുടുംബം ഒന്നാകാൻ വേണ്ടി ചെയ്ത ഒരു ഡ്രാമ മാത്രമാണ് ഞാൻ ഇമ്മാനെ ഇങ്ങനെ ആക്കല്. ഈ ഒരു സിറ്റുവേഷനിൽ ഉമ്മ എത്താനും ഉമ്മക്ക് പനി വരാനും തടി ക്ഷീണിക്കാനൊക്കെ കാരണം.
പിന്നെ താത്താനായിട്ട് ഞാൻ ഇതിനെപ്പറ്റി പറയാതിരുന്നത് എന്താന്ന് വെച്ചാൽ താത്താന്റെ നിഷ്കളങ്കമായ മനസ്സാണ്. അപ്പൊ ഇനി ഉമ്മാക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു പണി കൊടുക്കുന്നുണ്ടെന്നില്ല താത്ത അറിഞ്ഞാൽ താത്ത ഇനി ഒന്നിനും സമ്മതിക്കൂല. താത്ത നേരെ അവിടെ വരും, ഉമ്മാനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. അല്ലെങ്കിൽ എത്ര ഉമ്മാന്റെ ആട്ടും തുപ്പും കാട്ടാലും വേണ്ടില്ല, താത്തയുടെ കഷ്ടപ്പെട്ട് നിൽക്കും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ താത്താനെ ഇത് അറിയിക്കാൻ.
പഠിച്ചോനെ, എന്താ മുൾട്ടിയതൊക്കെ
തന്നെ. ഇമ്മ അത്രകാലം ഗതിയിട്ടു എനിക്കറിയോ? ഇമ്മ അത്ര ഗതിയിട്ട് മോൾട്ടി, എന്നിട്ട് എന്തമ്മാനെ മനസ്സിലാക്കാഞ്ഞത്? ഇമ്മ അത്രകാലം ഗതിയിട്ട് ഈ 10-60 വയസ്സിലൊക്കെ ഇമ്മ അടിച്ചോരി തുടച്ച് തിരുമ്പിയത് ഇജ് കണ്ടേ മോൾട്ടിയെ? ഇതാണ് ഇതിലെ സത്യം. എനിക്ക് കുഞ്ഞുട്ടിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു കേട്ടോ അതിൽ. എന്നാലും തിരക്കടില്ല, ഇപ്പോഴാണ് സമാധാനമായത്.
എന്തായാലും മോൾട്ടിയെ ഇമ്മ കൊറേ പേടിച്ചു കേട്ടോ.
അപ്പൊ ഉമ്മ അതിൽ നിന്ന് ഒരു പാഠം പഠിക്കണം എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാനും കുഞ്ഞുട്ടി ഇങ്ങനെ ഒരു പണി ചെയ്തത്. അല്ലാതെ ഉമ്മാനെ കുറേ പണിയെടുപ്പിക്കണം, ഉമ്മ എന്നെ കഷ്ടപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. എനിക്കറിയാം ഉമ്മാക്ക് പിന്നെ ഈ ഒരു താത്താന്റെ അടുത്തേക്ക് വരികയല്ലാതെ വേറൊരു വഴിയില്ലാന്ന്. അപ്പോൾ താത്താന്റെ അടുത്ത് ഉമ്മ എത്തി, താത്ത ഉമ്മ ഒന്നാവണം, എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടിയും കൂട്ടിയിട്ട് അവിടെ വീട്ടിൽ പോയിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കണം. ഇത്രയേ ഉള്ളൂ എന്റെയും കുഞ്ഞുട്ടിന്റെയും മനസ്സിൽ.
എന്തായാലും ഉമ്മാക്ക് പറ്റ വെജാതെ ഇരിക്കണം കേട്ടോ. ഇന്നെ കൊണ്ടൊന്നും ഇതിന് കഴിയൂല.
എന്തായാലും അത് നന്നായി, ഇപ്പച്ച് തിരിച്ചറിവ് കിട്ടിയല്ലോ. എന്റെ കുട്ടീനെ ഞാൻ കുറേ ഗതിയെടുത്തിക്കണ്, ഇപ്പച്ച് സന്തോഷായി. മോൾട്ടി എവിടെ വന്ന എന്നാലും ഇത്രയും പ്രായം പക്വതയായ അമ്മാക്കും ഇല്ലാത്ത വിവരം ഉമ്മാന്റെ കുട്ടികൾക്ക് കിട്ടിയല്ലോ.
മോൾട്ടിയെ, ഇമ്മാക്ക് പന്റെ പേര് കേൾക്കണ എന്നെ പേടിയിക്കണ്. ഇമ്മ പറയേ ഇനി ഞാനും എന്റെ അടുത്ത് തന്നെ നിൽക്കുള്ളൂ, ഞാൻ ഇനി എവിടേക്കും പോണില്ല ഇവിടുന്ന്. എന്തായാലും ഇമ്മ പറഞ്ഞ പോലെ തന്നെ അനക്ക് പഠിച്ചതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം ഉണ്ട്. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും വലിയൊരു കാര്യം ഇങ്ങനെ സിമ്പിളാക്കി ചെയ്യാൻ പറ്റണത്. എന്നെ കൊണ്ടൊന്നും ഇതിന് പറ്റൂല. അതേതായാലും ഉമ്മ പറഞ്ഞ കാര്യം തന്നെയാ.
പഠിച്ച് പൈസ വാങ്ങാന്ന് മാത്രല്ല, ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉമ്മാനെ കുട്ടി പഠിപ്പിച്ചു.
നിച്ചങ്ങൾ രണ്ടാളും എന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ്. ഹസീന അമ്മാന്റെ കുട്ടിമാക്ക് പുറത്തു തരണം. ഇപ്പച്ച് മനസ്സിലായി കുടുംബമായ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത്. എന്നാലും കുഞ്ഞുട്ടി ഓനിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം, ഓൻ ഫോൺ വിളിച്ചോട്ടെ.
അതുകൊണ്ട് ഇനി മതി ഇവിടെ കിടന്നത്. ഇനി നീച്ച് വന്നാണ് നമ്മളെ വീട്ടിൽ പോവാ. എന്തായാലും ഇത് ലാസ്റ്റ് ഇങ്ങനെയൊന്നും ആയി തീരും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. മനസ്സിൽ തന്നെ ഒരു സമാധാനം, സന്തോഷം ഇപ്പൊ.
ഇപ്പോഴാണ് ഉമ്മാക്ക് സമാധാനമായത്. സത്യം പറഞ്ഞാല് കഴിഞ്ഞ 8-9 മാസമായിട്ട് ഉമ്മ തീ തിന്ന് ജീവിച്ചേനി. ഇപ്പൊ ഉമ്മാക്ക് സന്തോഷമായി. പൈസയും സമ്പത്തും പൊന്നും മുതലും ഒന്നുമല്ല ഈ ലോകത്തെന്ന് മനസ്സിലാക്കി തന്ന സ്നേഹമാണെന്ന് മനസ്സിലാക്കി തന്ന ഉമ്മാന്റെ രണ്ട് കുട്ടികളാണ് ഉമ്മാന്റെ എല്ലാം. ഇപ്പോഴാണ് ഉമ്മാക്ക് സമാധാനമായത്. ഇനിയിപ്പോൾ ഉമ്മാക്ക് മരിച്ചാലും വേണ്ടില്ല.
എന്തായാലും ഉമ്മാക്ക് തെറ്റ് മനസ്സിലായില്ലേ? ഇനി നമ്മക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കാം. വരി, ഇനി ആരും ഇവിടെ ഈ വീട്ടിൽ നിൽക്കണില്ല. നമ്മളെല്ലാവരും നമ്മളെ ആദ്യത്തെ വീട്ടിൽ തന്നെ പോയി അവിടെ സന്തോഷത്തിൽ നമ്മളവിടെ കഴിയാം.
എന്നാലും മോൾട്ടി ഇതൊക്കെ കുറച്ച് കൂടി പോയിട്ടോ.
എന്നാലും മോൾട്ടിയെ അന്റെയും കുഞ്ഞുട്ടിന്റെ ഓരോരോ ബുദ്ധിയേ കുറച്ചൊക്കെ വളവില്ലാതെ നിൽക്കാൻ കഴിയൂല. പാവായി നടന്നിട്ടൊന്നും കാര്യമല്ല, ബുദ്ധി വേണം കേട്ടോ. എന്നാ പോരി പോവാ.
അത് നല്ലതാണ്. എന്നാ ഈ വാടകപ്പരിയിൽ നമുക്ക് കുത്തിർക്കണ്ട. എന്നാ ഞമ്മക്ക് നമ്മളെ പെരീക്കന്നെ പോകാം. എല്ലാവർക്കും സന്തോഷം സമാധാനമായിട്ട് നമ്മളെ പെരിയിൽ തന്നെ നിൽക്കാം. നമ്മളങ്ങോട്ട് പോവുക. പെര മാറി കിടന്നാലേ ഇമ്മാക്കും ഉറക്കം വരൂല. എന്നാ നമ്മളങ്ങോട്ട് പോകുക എന്നാല്. അള്ളാ പഠിച്ചോനെ, അൽഹംദുലില്ലാ. നടക്കണൊക്കെ സ്വപ്നമാണോ എന്താന്ന് വെച്ചാൽ അറിയണില്ല. നമ്മളങ്ങോട്ട് പോവുക. എന്നുവെച്ച കുട്ടി ഷെരീഫിനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞ് വരുമ്പോൾ ഹസീന നമ്മളങ്ങോട്ട് പോകുക എന്നാല്.
അമ്മ ഇനി വരി. ആ ഷെരീഫുക്കാനൊക്കെ നമുക്ക് വിളിക്കാം. അയ്യേ ഇനി കരയണ്ട, പോരി നമ്മൾ പോവാ. പിന്നെ നിങ്ങക്ക് പൈസ വേണ്ടേ? വേഗം വരി എന്നാല്. താത്ത തരി, ഞാൻ കട്ട് ചെയ്യാ, തരി. ഇതാകെ നാലിനുള്ളൂല്ലോ, അത് ഞാൻ തന്നെ അരിഞ്ഞോണ്ടടി. എനിക്കും വേണ്ടേക്കെ ഇതൊക്കെ ഒന്ന് പഠിക്കുക. ആ പിന്നെ ഇതൊക്കെ എങ്ങനെ കറി വെക്കുക എന്നാ അതൊക്കെ ഒന്ന് പഠിപ്പിച്ചായിരുന്നു കേട്ടോ, ഉപ്പേരി വെക്കാനും കറി വെക്കാനും. നിങ്ങൾക്ക് വീട്ടിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്കും വേണ്ട ഒന്ന് ഉണ്ടാക്കി പഠിക്കുക. അതേതായാലും നല്ല കാര്യം. ഇജ്ജ് പഠിച്ചെടുത്താ എനിക്കും രണ്ടോ നാലോ ദിവസം എന്റെ വീട്ടിൽ പോയിക്കാം. അത് ശരിയാണ്. നന്നാ. ആ തരി.
ആ അതിനിപ്പോ എന്താ, അതൊക്കെ ഞാൻ കുറച്ചിച്ച പഠിപ്പിച്ച. അങ്ങോട്ട് കൊടുത്തളാസിയെ, ഓളെ പൂതിയല്ലേ, ഓള് പഠിച്ചോട്ടെ. ഓള് പറഞ്ഞൊരു കാര്യാണ്. അനക്കൊന്ന് 2 ദിവസം ഇനി കൊടുക്കലും പോണെന്നുണ്ടെങ്കിലും വേണ്ടപ്പോ ഓള് പഠിച്ച. ഉമ്മാന്റെ കുട്ടികൾ രണ്ടാളും ചായ കുടിച്ചിട്ടില്ല, പണികളൊക്കെ എടുത്താ മതിട്ടോ, ആക്കം പോലെ എടുത്താ മതി. ഇവിടെ ഇപ്പൊ ഒരു ബേജാറും ഇല്ല. ആ പിന്നെ താത്ത വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഷെരീഫക്കാരെ കുഞ്ഞുട്ടി വിളിക്കണം എന്ന് പറയുന്നുണ്ട്. കുഞ്ഞുട്ടിന്റെ കമ്പനിയിൽ എന്തോ ജോലി ഉണ്ടല്ലോ ഷെരീഫക്കാർക്ക് പറ്റിയത്. അപ്പൊ ഷെരീഫൊക്കെ പോരണോന്ന് അറിയാൻ വേണ്ടിട്ട് കുഞ്ഞുട്ടി വിളിച്ചു നോക്കണം എന്ന് പറയുന്നുണ്ട്.
തന്നെ, അൽഹംദുലില്ലാ, അത് നല്ലൊരു കാര്യമാണ് ഏതായാലും.
തന്നെ, അൽഹംദുലില്ലാ. എന്റെ കുട്ടിയൊന്ന് നന്നായി കണ്ടാ മതി ഇനി.
ആ എന്നാ ഒരു സമാധാനം ഉണ്ടല്ലോ. ഷെരീഫൊക്കെ കുഞ്ഞുട്ടിൻ്റെ അടുത്ത് കാണാന്നുണ്ടെങ്കിൽ പിന്നെ ധൈര്യമായിട്ട് പോകാലോ, ഞമ്മക്ക് ബേജാറാകാനൊന്നും ഇല്ലല്ലോ. എന്നാ പിന്നെ സ്ഥലത്തിന്റെ കടം വീട് പണിയൊക്കെ എളുപ്പമായിക്കോളൂ അല്ലേ?
അതേതായാലും നല്ലൊരു കാര്യമാണ് ഇപ്പൊ. ഏതായാലും ഇതുവരെ എത്തിയില്ലേ, ഇപ്പൊ ബാക്കിയും കൂടി പഠിച്ചോൻ കാട്ടി തരാതെ ഒക്കൂല.
എന്നാ പിന്നെ ഞാൻ വേഗം അടിച്ചു വാരി തുടക്കട്ടെ കേട്ടോ മോൾട്ടിയെ. കുട്ടികൾ ഭയങ്കര വികൃതിയായിട്ടുണ്ട്, അവിടെ റൂമിലൊക്കെ കയറി കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പോയി നോക്കട്ടെ എന്നാല്. അത് സാരമില്ലാത്ത കുട്ടികൾ കുറച്ചു നേരം അവിടെ കളിച്ചോട്ടെ. നിങ്ങളില്ലായിട്ട് ഞാൻ എത്ര ഗതിയിട്ട് കുട്ടികളെ സൗണ്ടും കാര്യങ്ങളും വികൃതിയൊന്നും ഇല്ലായിട്ടൊന്നറിയോ. കുട്ടികളവിടെ കളിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഇപ്പോൾ എന്നാലും അത് വേണ്ടടി, ബെഡിലൊക്കെ കളിച്ച് ശീലാക്കിയാൽ പിന്നെ വേറെ എവിടെയെങ്കിലും ചെന്നാലും അവിടെ അങ്ങനെ കളിക്കും.
ആ അത് താത്ത പറഞ്ഞ കാര്യ. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയേക്കട്ടെ.
അമ്മ ആ പാത്രമൊന്നും കഴുകണ്ട, അതൊക്കെ ഞാൻ കഴുകിക്കൊണ്ട് അവിടെ വെച്ചോളി. എനിക്കും വേണ്ടപ്പം അതൊക്കെ പഠിച്ചെന്ന് പറയും ഞാൻ താത്താനോട്.
എന്നാ മട്ടി എന്നെ കഴുകിക്കോ. ആ എന്നാ നിങ്ങള് വയ്ക്കും പോലെ എടുത്തൂടെ. ഞാൻ കുട്ടികളൊന്ന് പോയി നോക്കട്ടെ. മുറ്റത്ത് കളിച്ചാൻ ഇറങ്ങിയിട്ടില്ലേ കുട്ടികള്, ഒന്ന് പോയി നോക്കട്ടെ എത്താ പണി. നിങ്ങളൊക്കെ എടുത്തൂടി. എന്നാ മക്കളെ, മനുട്ടികളങ്ങോട്ട് വന്നാണ് ഇനി വെയിലറിയിട്ടില്ല, കളി കളിച്ചാ മതി. വരി, വൈകുന്നേരം കളിച്ചാ പോകഞ്ഞി. കുറച്ച് കഞ്ഞി മുക്കി തരാം മമ്മ, വണ്ടി വരി. കുളിപ്പിച്ചങ്ങാണ്ടേ കുറച്ചേരം കടത്തി ഉറക്ക, അതാ നല്ലത്. അസിയേ, എന്നാ ഈ കുട്ടികളെ കുളിപ്പിച്ചു കൊടുത്താൽ മട്ടി, ഞാൻ കുറച്ച് കഞ്ഞി മുക്കി കൊടുത്തോക്കട്ടെ. വൈകുന്നേരം വെയിലറിയിട്ട് കളിപ്പിച്ചാ.